ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ ഇന്ന് ഫോട്ടോ ഷൂട്ടിങ്ങിന് പോവാണ്. അപ്പം ഏഹ്, എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്, ദേവക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ്. അപ്പം എൻ്റെയും കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ സിംഗിൾ സിംഗിൾ എടുക്കും, ഇവൻ്റെ എടുക്കും സിംഗിള്. അപ്പം എനിക്കിവിടെ ചെവി വേദനയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇ എൻ ടിനെ കാണാൻ പോവാണ്. അപ്പം ഞാൻ കണ്ടിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് ചെവിയുടെ കാര്യം പറഞ്ഞു, ചെവി ചെവി വേദനയായിട്ട് വന്നിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ. അപ്പം ബായ്, ഫോട്ടോ ഷൂട്ടിങ്ങിന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഞങ്ങൾ എടുക്കാൻ ചെന്നത് സരസ് ഫോട്ടോഗ്രാഫിയിലാണ്. അപ്പം അവിടുത്തെ ബിജു അങ്കിളാണ് കേട്ടോ എടുത്തു തന്നെ. അപ്പം നല്ല രസമായിരുന്നു എടുക്കാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ അവസാനത്തെ ഫോട്ടോ കാണാൻ നല്ല രസമായിരുന്നു. ഈ ഫോട്ടോ ഒക്കെ എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അവനെ സ്കൂട്ടറിൽ ഇരുത്തി എടുപ്പിച്ച് പിന്നെ എന്നെ ഞാനിരിക്കണേം കൂടെ എടുത്തട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, അവൻ സ്കൂട്ടറിലൊക്കെ ഇരുത്തി എ- എടുപ്പിച്ച് അപ്പോൾ അവൻ ഓടിക്കാനൊക്കെ നോക്കണം കേട്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെ തള്ളാണ്. അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ എടുത്തോണ്ടിരിക്കുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കും കേട്ടോ ഞങ്ങളുടെ. പിന്നെ നേഴ്സറി പിള്ളേരെ പോലെ കുറേ പേര് പിള്ളേരെയും കൂടെ വന്ന് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമാണ് ആ സ്ഥലമൊക്കെ കാണാൻ. ചെത്തിക്കടപ്പുറത്താണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പം എൻ്റെ അച്ചായിയാണ് താങ്ങി പിടിക്കണത്. അവൻ വീഴാണ്ടിരിക്കാൻ അവൻ നക്കണം കേട്ടോ ഫ്രണ്ട്സ് ആ സ്കൂട്ടറിൽ. നിങ്ങൾ കണ്ടില്ലേ ഇപ്പം ഇങ്ങനെ നക്കണത്? അപ്പോൾ ഫ്രണ്ട്സ്, അവസാനം അവൻ നിന്നു. പിന്നെ ഈ കുട്ടിയുടെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇത് കണ്ട് അവൻ കരഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ എടുത്തോണ്ടിരുന്നു. അപ്പം ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് കയറിയപ്പോൾ നല്ല എനിക്ക് ഈ ഫോട്ടോ ഷൂട്ടായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത് ശരിക്കും. പിന്നെ ഞാൻ അതിൽ കുറേ ഇറങ്ങി കളിച്ചിട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റത്തെ ഫോട്ടോ ഒക്കെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു.
കാണിച്ചു.
ഞാൻ ഹാർട്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റ് തിന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പുറകിലൊരാൾ ഇരിപ്പുണ്ട്, മെയിൻ കഥാപാത്രം ഇരിപ്പുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Like, share and subscribe. അടിപൊളി ഫോട്ടോ ഷൂട്ടിംഗ് ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.